India star book of world റെക്കോർഡ്സിൽ ഇടം നേടിയ അഷ്ടപദി കലാകാരന്മാർക്ക് നാടിന്റെ ആദരം. ഗീതാഗോവിന്ദം ട്രസ്റ്റ് ജനാർദ്ദനൻ നെടുങ്ങാടി സ്മാരക അഷ്ടപദി പഠനകേന്ദ്രം സംഘടിപ്പിച്ച ഗുരുവായൂർ ജ്യോതിദാസിന്റെ അറുപത്തിരണ്ട് ശിഷ്യരുടെ അരങ്ങേറ്റം ശ്രദ്ധേയമായി.
എട്ട് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ളവരാണ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഗുരുവായൂർ ക്ഷേത്രം ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറ്റം നടത്തിയത്. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ യോഗം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. India Star Book of World Records പ്രതിനിധി നിജീഷ് രാംദാസ് റെക്കോർഡ് പ്രഖ്യാപനം നടത്തി. ജ്യോതിദാസ് ഗുരുവായൂരിനെയും മകൾ ആര്യ ജ്യോതിദാസിനെയും ആദരിച്ചു. ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ജി കെ പ്രകാശൻ, കാണിപ്പയ്യൂർ നാരായണൻ നമ്പൂതിരി, ഡോക്ടർ മണ്ണൂർ രാജകുമാരനുണ്ണി, മൗനയോഗി ഹരിനാരായണൻ, സദനം ഹരികുമാർ, രാധാകൃഷ്ണൻ കാക്കശ്ശേരി, ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, കെ പി ഉദയൻ, ശോഭ ഹരിനാരായണൻ, വി കെ സുജിത് തുടങ്ങിയവർ നേതൃത്വം നൽകി.